നമസ്കാരം. ഇത് അമരവിള ചെക്പോസ്റ്റ്. അമരവിള പണ്ട് അമരവിള ചെക്പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് മനസ്സിൽ തങ്ങി. കാരണം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ തിരുവനന്തപുരം വഴിയാണെങ്കിൽ അമരവിള ചെക്ക് പോസ്റ്റ് വഴി കടന്നു വരണം. ഇവിടെ ചരക്ക് സാധനങ്ങൾ വരുമ്പോൾ ഇവിടെ ഭയങ്കര ക്യൂവിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ ചരക്ക് വാഹനങ്ങൾ ഇങ്ങനെ കെട്ടി നിന്നിട്ട്, ഇപ്പോൾ പാലക്കാടാണെങ്കിൽ വാളയാർ ചെക്ക് പോസ്റ്റ്, ഈ രണ്ട് ചെക്ക് പോസ്റ്റുകളാണ് കേരളത്തിൽ പ്രമുഖമായിട്ടുണ്ടായിരുന്നത്.
ക്യൂ കിടക്കും.
ഈ ഇപ്പൊ അതിന്റെ പ്രൗഢിയൊക്കെ പോയി, ഇവിടെ ഒരു സംഭവമില്ല, ഇവിടെ ചെക്കിങ്ങും ഇല്ല, ഒന്നുമില്ല. ഞാനപ്പോ ഈ ഇവിടെ ഈ സ്ഥലവാസിയുമായി ഇവിടെ തൊട്ടടുത്ത് ഷോപ്പുമുള്ള ശ്രീകുമാരേട്ടനെ കൈ കിട്ടി. എന്നാൽ അതിന്റെ ആ കാലം എങ്ങനെയായിരുന്നു, ഇക്കാലം ഇപ്പൊ എങ്ങനെയാണെന്ന് ചോദിക്കാൻ പറ്റും. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഞാൻ കേരള കോളിംഗ് എന്ന പേരിൽ കളിയിക്കാവിള മുതൽ ഈ യാത്ര ഇങ്ങനെ നടത്തുകയാണ്. അപ്പൊ അതിനിടയിൽ കിട്ടുന്ന വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് അറിഞ്ഞൊക്കെ പോവാ.
ആ ശരി. ആ ആ ആ
അപ്പൊ ഈ ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്നും വരുമ്പോ അമരവിള ചെക്ക് പോസ്റ്റ് ഇങ്ങനെ അല്ലായിരുന്നു.
അന്ന് ഭയങ്കരമായ രീതി എപ്പോഴും പോലീസ് ഉണ്ടാവും ഇവിടെ, എപ്പോഴും നിറയെ പോലീസ് ഉണ്ടാവും. അത് പാറശാല സ്റ്റേഷനിലെയും നെയ്യാറ്റിൻകര സ്റ്റേഷനിലെയും പോലീസിന് ഡ്യൂട്ടിയുണ്ട്, എക്സൈസുകാർക്ക് ഡ്യൂട്ടിയുണ്ട്, ഇവരുടെ
ആർ ടി ഒ
ബൈക്കിൻ്റെ ആൾക്കാരുണ്ടാവും, ആർ ടി ഒയുടെ മെയിൻ ആളുകളുണ്ടാവും.
സെയിൽ പിന്നെ സെയിൽ ടാക്സ് ഇല്ലേ?
അന്നൊക്കെ നിറച്ച് ഭയങ്കര ആൾക്കാരാണ് ഇതിനകത്ത് പ്രവർത്തിക്കാൻ, സെയിൽ ടാക്സിൻ്റെ അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നടക്കും. അപ്പോഴൊന്നും ഒരൊറ്റ വണ്ടി പോലും ചെക്ക് ചെയ്യാതെ വിടില്ല.
അതെ അതെ.
എല്ലാം ഇവിടെ ഇങ്ങനെ ക്യൂ ആയിട്ട് കിടക്കും നിറച്ച്.
അത് അത് പാസഞ്ചർ വാഹനങ്ങളായാലും ചരക്ക്
ഏത് വാഹനമായിരുന്നാലും ശരി. പിന്നെ അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന വണ്ടിയാണെങ്കിൽ അവർ പൊക്കിയിരിക്കും. അതാണ് ഇവിടുത്തെ രീതി.
അല്ല, അപ്പൊ അന്ന് ഭയങ്കര അന്നൊക്കെ വാർത്തകളിലൊക്കെ സ്ഥിരം പിന്നെ കിലോമീറ്ററുകളോളം കിടക്കുന്ന വെള്ളം പോലും കുടിക്കാനില്ലാതെ ചരക്ക് ലോറികൾ വരുന്നവർ ബുദ്ധിമുട്ടുന്നൊക്കെ പറഞ്ഞ അന്ന് വാർത്ത.
അതെ അതെ. അന്ന് അങ്ങനെ ലോറി എന്ന് പറഞ്ഞത് ഇപ്പോൾ ഹൈദരാബാദ് ഇവിടെ നമ്മളെ ഇന്ത്യക്കകത്തുള്ള ഏകദേശം ലോറികളും ഇതുവഴി കടന്നു പോകുന്നതാണ് അന്ന്.
ആ ആ ആ ആ ആ
ഇപ്പോഴും അപൂർവം വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പേപ്പർ മാത്രം ഇവർ സൈൻ ചെയ്ത് കൊടുക്കുകയുള്ളൂ, ചെക്ക് ചെയ്തിട്ട് സൈൻ ചെയ്ത്.
ഇപ്പൊ
പിന്നെ ഇൻഫർമേഷൻ വല്ലതും കിട്ടുകയാണെങ്കിൽ എക്സൈസുകാർ ഇവിടെ വരും, എക്സൈസ് വരും, പോലീസ് വരും. അവരപ്പോഴും വരുന്ന വണ്ടി ചെക്ക് ചെയ്യും, പിടിക്കുകയും ചെയ്യും. അത് ഈ കഞ്ചാവ് കൊണ്ടുവരുന്ന കേസുകളുണ്ടാവും, അതാരെങ്കിലും ഒറ്റ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം ഇലക്ഷൻ ടൈമിൽ ഇവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു.
ആ പണം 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 ആ ആ ആ ആ ആ അതിപ്പോ നമ്മുടെ വണ്ടിയൊക്കെ പലയിടത്തും ചെക്ക് ചെയ്തു ഒരുപാട് പ്രാവശ്യം.
ഈ കള്ള കൊള്ളപ്പണം വരുന്നോ പണം വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുമായിരുന്നു. ആ എല്ലാ വണ്ടികളും പിടിച്ച് അവർ ചെക്ക് ചെയ്യും. എൻ്റെ കടയുടെ വിട്ട എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുന്നത് അത് സ്പെഷ്യൽ സ്ക്വാഡാണ്, അവരാണ് വന്ന് ചെക്ക് ചെയ്യുന്നത്.
അതെ. അല്ല, ഈ ആ ചെക്ക് പോസ്റ്റിന്റെ ആ പിന്നെ അല്ല, അന്ന് ആ സമയത്ത് നിങ്ങൾ ഈ കടക്കാരൊക്കെ ഇവിടെ ഭയങ്കര ഹോട്ടലുകളും ഏഹ് കട കടകൾ ഇപ്പൊ കടകളെല്ലാം പോയി.
അന്നത്തെ ആ പ്രൗഢി ഇല്ല ഇന്ന്. ആ ഇവിടെ നിറയെ കടകളായിരുന്നു, ഇപ്പൊ കടകളൊന്നുമില്ല, എല്ലാം പോയി.
ഇവിടെ ഇവിടെ ആരും നിർത്തുന്നില്ല, എല്ലാവരും ഓടിക്കാൻ പോവില്ലേ.
ആ ആ ആ ഇവിടെ ഇപ്പൊ അപൂർവം ചില വണ്ടികൾ വരും, അവർ ചവിട്ടുന്ന കിളിയോ അല്ലെങ്കിൽ ഡ്രൈവറോ ഇറങ്ങും, പേപ്പർ കൊണ്ട് കൊടുക്കും, രണ്ട് മിനിറ്റിനകത്ത് സീൽ ചെയ്ത് വാങ്ങും, പോയി.
ചേട്ടൻ എത്ര ആളായിട്ട് കട നടത്തുന്നു?
ഞാനിത് ഇവിടെ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് ആ അതിനു മുമ്പ്
ആ ഞാൻ ഈ നാട്ടുകാരൻ തന്നെ. അതിനു മുമ്പ് ഞാൻ പ്രവാസിയായിരുന്നു, ഇരുപത്തഞ്ച് വർഷത്തോളം ഞാൻ പ്രവാസിയായിരുന്നു.
ഓ അത് ശരി. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ എന്നാലും അറിയാം.
പിന്നെ ഞാൻ ഇവിടെ നാട്ടുകാരനല്ലേ.
പ്രവാസിയാണെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാം.
ആ
ഏഹ് അപ്പൊ ഈ അന്നത്തെ കാലത്ത് പിന്നെ ഈ സ്റ്റേറ്റ് ടാക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി കിട്ടാൻ വേണ്ടി അവർ പ്രത്യേകം താല്പര്യം, കാരണം അവർക്ക് ചില്ലറ കിട്ടുന്ന ഏ അന്ന് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അതുണ്ടുണ്ട്, ചില്ലറ കിട്ടുന്ന
ഇപ്പൊ പിന്നെ അതൊക്കെ കുറഞ്ഞിട്ടുണ്ടോ ക്യാമറയും മറ്റു കാര്യങ്ങളും
ആ ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ പരിപാടികളില്ല. എന്നാലും ഇല്ലാതില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ഇപ്പോഴും ഈ ഇടയ്ക്ക് ഒരു ഒരു മാസം ആയില്ല ഇവിടെ സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ ചെക്കിങ് ഉണ്ടായിരുന്നു.
ഒക്കെ ഉണ്ടായിരുന്നു.
ആ അവർ അതിനകത്ത് കയറി അവർ ആർ ടി ഒക്കെ പിടിച്ച്.
ഈ മിന്നൽ പരിശോധനകൾ ഇടയ്ക്ക് ഉണ്ടാവും ഇവരെ ഉദ്യോഗസ്ഥരെ നോക്കാനായിട്ടല്ലേ?
ആ അതുണ്ടാവും അതുണ്ടാവും.
ഏ
ഇവിടെ ഇരിക്കുന്നതിൽ അഴിമതി ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരപ്പം തന്നെ മാറ്റി ചെയ്യും. പിന്നെ ചിലരൊക്കെ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ഇങ്ങനെ പോസ്റ്റിങ്ങിൽ വരുന്നവരുണ്ട്. ഗവൺമെൻറ്റിൻ്റെ തന്നെ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ഒരു മാസം നാൽപ്പത്തഞ്ച് ദിവസം ഒരു മാസം രണ്ട് മാസം കിട്ടുന്നവരുണ്ട്.
അതുണ്ട് അതുണ്ട് അല്ലേ?
അതുണ്ട്. അപ്പോൾ അവർ അവർ അവരാണ് ഈ റോഡിൽ നിന്നിട്ടൊക്കെ ഡ്യൂട്ടി നോക്കുന്നത്.
ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനങ്ങൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ചരക്ക് അവിടെ നിന്ന് ഇപ്പോഴും വരുന്നുണ്ട്, കോഴി, വെജിറ്റബിൾസ്, അരിയൊക്കെ.
ഇപ്പോഴും വരുന്നുണ്ട്. ആ
അപ്പൊ അന്ന് ഇപ്പൊ ടാക്സിനെ സംബന്ധിച്ചിടത്തോളം ഏകീകരിച്ചു.
ഇല്ല, അതെ അതെ അതെ. അതാണ് ഇപ്പൊ ഇവർക്കുള്ള ഏറ്റവും വലിയ ഒരു അടി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിനിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ അതില്ലാതെ പോയത് അതുകൊണ്ടാണ്
അപ്പൊ ഈ ശരിക്ക് ഈ പിന്നെ എന്താണ് ഈ അമരവിള ചെക്ക് പോസ്റ്റിന്റെ പ്രൗഢി നശിച്ചു.
നഷ്ടപ്പെട്ടത്. എവിടെയില്ല ഇപ്പൊ. ഇപ്പൊ ഇത് രണ്ടായി പോയി.
ആ ആ
അന്നുണ്ടായിരുന്ന ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞത് എക്സൈസുകാരും ഇവരെല്ലാം ഒത്തി ഒരുമിച്ചുള്ള ഇതായിരുന്നു.
ആ അതെ, എല്ലാ ചെക്കിങ്ങും ഒരുപോലെ ആയിരുന്നു.
ഇപ്പൊ ഇത് രണ്ടായി, ഒരുപോലെ ആയിരുന്നു. അവർ ഇവർ ചെക്ക് ചെയ്യുന്നതും അതുപോലെ എക്സൈസുകാർ ചെക്ക് ചെയ്യുന്നതും പോലീസ് വന്ന് ചെക്ക് ചെയ്യുന്നതും എല്ലാം വ്യത്യസ്തമായ രീതിയിലാണെങ്കിൽ ഒരു പ്ലേസിലായിരുന്നു.
ആ
ഇപ്പോൾ അതെല്ലാം വ്യത്യസ്തമായി. ഇപ്പോൾ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സൈസുകാരുടെ ചെക്ക് പോസ്റ്റ് അപ്പുറത്തായി, ഇവർ ആർ ഡി ഒയുടെ മാത്രമേ ഇവിടെ ഉള്ളൂ.
അവിടെ ജസ്റ്റ് ഒരു വെരിഫൈങ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഒരു നാലഞ്ച് സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പം ഈ ഇപ്പോഴും ഈ പക്ഷേ ഈ സാധനങ്ങൾ കള്ളക്കടത്ത് പോലുള്ള അല്ലെങ്കിൽ രഹസ്യമായിട്ട് കടത്തുന്ന സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇതുവഴി പോകുന്നുണ്ടാവാം.
പോവാം, ആരും അറിയില്ല.
അതെ അതെ.
ഇപ്പൊ നിർത്താതെ ചെക്ക് ചെയ്യാതെ എത്രയോ വാഹനങ്ങൾ കടന്നു പോകുന്നു.
ശരിക്കും എനിക്കിത് ഞാൻ ചേട്ടനടുത്ത് ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഒന്നുമല്ല, ഇത്രയേ ഉള്ളൂ. അമരവിള ചെക്ക് പോസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ പണ്ട് നമുക്ക് ഭയങ്കര ബഹളവും ചെക്കിങ്ങും എല്ലാ വാഹനങ്ങളും നിരത്തിയിട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. അതിപ്പോ ഇല്ല. അത് ആ വ്യത്യാസം ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ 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 അതെ.
ആ അന്നത്തെ അന്ന് ഇപ്പൊ ഇവിടെ പൊതുവെ ഒരുവിധം ഒരു ശാന്തമാണ്.
അന്നത്തെ ആ പ്രൗഢി ഇന്നില്ല, ഇന്നില്ല. ഒരു സാധനം നമ്മുടെ നാട്ടുപുറം പോലെ ആയിപ്പോയി. പിന്നെ കുറെ വണ്ടികൾ വരും, അവർ ചെക്ക് ചെയ്ത് അത് കയറ്റി അതുപോലെ വരും, അതിനകത്തൂടെ കയറി വന്നിട്ട് പേപ്പർ കൊടുക്കും, അവരങ്ങ് പോകും. പിന്നെ ചില വണ്ടികൾ ഇവിടെ നിർത്തി അവർ പേപ്പർ എടുത്ത് പോകും.
അപ്പൊ അവിടെ അവര് ചരക്ക് വണ്ടികളാണ് വരുന്നതെങ്കിൽ അവര് നോക്കിയിട്ട് പോകും.
ആ
അപ്പൊ പിന്നെ സി സി ടി വി എല്ലായിടത്തും വെച്ചിട്ടുണ്ട്, ഏത് വണ്ടി പോയാലും അറിയാൻ പറ്റും.
അതെ അതെ അതെ.
അല്ലേ?
പിന്നെ പഴയതുപോലെ വണ്ടി തുറന്നുള്ള ചെക്കിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. അതെല്ലാം ഈ എന്തെങ്കിലും വല്ല ഇത് സംശയത്തിന്റെ പേരിലൊക്കെ വരുന്ന വണ്ടികൾ മാത്രമേ അങ്ങനെ ചെക്കിങ് വരുന്നുള്ളൂ, അല്ലാതില്ല.
അപ്പൊ എന്നാലും അമരവിളക്കാരനാണെന്നുള്ള രീതിയിൽ അഭിമാനമുണ്ട് അല്ലേ?
അതെ അതെ അതെ. അത്
ബോർഡറാണ്,
പിന്നെ നമ്മളെ കളിക്ക് അവിടെ തമിഴ്നാട്ടിൻ്റെ കേരളത്തിൻ്റെ ബോർഡറല്ലേ,
ബോർഡറിൽ. അപ്പൊ ബോർഡറിൽ താമസിക്കും. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടോ ബോർഡറിലായതുകൊണ്ട്?
അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം ഇവിടെ ആ ഒരു ഇത് വരുന്നില്ല. ഇപ്പൊ ഏത് സംസ്ഥാനത്തുള്ളവർ ഇവിടെ വന്നിരുന്നാലും ഇവിടെ ആൾക്കാരുമായിട്ട് കോപ്പറേറ്റീവാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്ത് കാര്യത്തിനും ഇപ്പൊ എൻ്റെ അടുത്തൊന്നും പല കാര്യങ്ങളും സംശയങ്ങൾ ചോദിക്കും, ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കും.
അതെ.
ചില ഇപ്പൊ ആന്ധ്രയിൽ നിന്നോ അല്ലെങ്കിൽ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾക്കാണെങ്കിൽ ചിലർ അറിയില്ല അവർക്ക് എന്താണെന്ന്.
ആ എന്ത് ചെയ്യണം?
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇതാണ് ആർ ഓഫീസ്, ഇവിടെ പോയാൽ മതി, ഇന്ന ഇന്ന ആളുകൾ അപ്പുറത്തിരിപ്പുണ്ടെന്നൊക്കെ കാണിച്ചു കൊടുക്കും.
Okay, thank you.
Okay, thank you.
വിവരങ്ങൾ പങ്ക് പങ്കുവച്ചതിന് സന്തോഷം. അപ്പൊ നമ്മൾ ഇതുപോലെ ഓരോ- കാണാം.
ശരി.
അപ്പൊ നമുക്ക് ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ യാത്രകളിൽ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ചിലത് ഇപ്പോഴില്ല, നേരത്തെ ഇല്ലാത്ത ചില കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അമരവിള ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യമുണ്ട്. അവിടെ ലോറികൾ മണിക്കൂറുകളോളം കെട്ടിക്കിടക്കുന്നു, അവർക്ക് ബുദ്ധി യാത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, അവരുടെ മൊത്തം കാര്യങ്ങൾ തടസ്സപ്പെടുന്നു, ഇത് സമയത്ത് ഒരു പ്രോഡക്റ്റ് ഒരിടത്തേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികൾ. പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കൈക്കൂലി പ്രശ്നങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ, ഇതെല്ലാം ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി. ഇവിടെ ഇവിടെ ഒരു സാധാരണ ഒരു റോഡ് പോലെ എല്ലാ വാഹനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ആരും ചെക്ക് ചെയ്യാൻ പക്ഷേ കാര്യങ്ങളെല്ലാം കൃത്യം പ്രോപ്പർ വേയിൽ നടക്കുന്നുണ്ട്, കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയി എന്നുള്ളതാണ്. അപ്പോൾ അമരവിളയിൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. നാളെ.